ഹലോ, ഞാൻ UK വന്നിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു ട്രിപ്പിലാണ് കേട്ടോ. എനിക്ക് പോകണമെന്ന് ഒത്തിരി ആഗ്രഹമുണ്ടായിരുന്ന സ്ഥലത്തോട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ ആദ്യത്തെ സ്ഥലമാണ് ഈ Stratford upon Avon എന്ന് പറയുന്ന സ്ഥലം. സാക്ഷാൽ നമ്മുടെ William Shakespeare ജനിച്ച് വളർന്ന അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലം സ്പെൻഡ് ചെയ്തൊരു സ്ഥലമാണ്. കൂടാതെ അദ്ദേഹത്തിൻ്റെ ബറിയൽ പ്ലേസും ഇവിടെ തന്നെയാണ് കേട്ടോ. അപ്പം അവിടത്തേക്കാണ് പോകുന്നത്. അപ്പം ഞങ്ങൾ ഓൾറെഡി സ്ഥലത്തെത്തി. അപ്പം ഓഫ് കോഴ്സ് അതൊരു പഴയ വീടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇതിപ്പോൾ ഒരു മ്യൂസിയത്തിൻ്റെ ഇതിലായിട്ടാണ് വെച്ചേക്കുന്നത്. സോ അതൊരു 10 മണിക്കൊക്കെ ഓപ്പണിംഗ് ടൈം അപ്പോഴാണ്. രാവിലെ തന്നെ ഏകദേശം 6 മണി 7 മണിയോട് കൂടിയൊക്കെ ഞങ്ങൾ ഇറങ്ങി 2 മണിക്കൂറത്തെ ഒരു ട്രാവലായിരുന്നു ഉള്ളത്. അപ്പം ആരും ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ചെറിയൊരു സ്നാക്സൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടർന്നു. അപ്പോൾ ആദ്യം പോയത് ഈ ഒരു സ്ഥലത്തേക്കാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ കറുത്ത കളറിലുള്ള അരണ്യത്തെ കാണുന്നത്. അതൊരു പുതിയ അനുഭവമായിരുന്നു. അപ്പം അതൊന്ന് വീഡിയോയിൽ പകർത്തിയേക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇത് സ്ട്രാറ്റ്ഫോർഡ് കനാല് പ്ലസ് river Avon ആണ്. ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ്. ഒരുപാട് ആൾക്കാർ വന്ന് അതിനിങ്ങനെ തീറ്റ കൊടുക്കുന്നതും അങ്ങനെ ഒത്തിരി നല്ല എന്താ പറയുക, ഭയങ്കര നമുക്ക് ഭയങ്കര മൈൻഡിന് നല്ല പീസ്ഫുള്ളായിട്ട് തോന്നിക്കുന്ന രീതിയിലുള്ള കാഴ്ചകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ട്രീറ്റാണ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഷേക്സ്പിയറിൻ്റെ ഹാഫ് ടിമ്പേർഡ് ടുഡോർ ഫാമിലി, അങ്ങനെയാണ് കേട്ടോ പറയുക. അപ്പം ഇത് ഏറ്റവും പ്രെറ്റി ആയിട്ടുള്ള സ്ട്രാറ്റ്ഫോർഡിലെ ഒരു സ്ട്രീറ്റാണ്. ഹെൻലി സ്ട്രീറ്റ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പം ഇവിടെയാണ് നമ്മുടെ സാക്ഷാൽ William Shakespeare അദ്ദേഹത്തിൻ്റെ ചൈൽഡ്ഹുഡൊക്കെ ചെലവഴിച്ച സ്ഥലം. ഇതാണ് ആ വീട്. ഈ വീടിനകത്തായിരുന്നു എല്ലാം പുള്ളി കുട്ടിക്കാലത്തൊക്കെ കളിച്ച് വളർന്നതല്ലേ. നമ്മൾ പണ്ട് ഇംഗ്ലീഷ് ടെക്സ്റ്റ് ബുക്കിലൊക്കെ പഠിക്കുമ്പോൾ ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഷേക്സ്പിയറിൻ്റെ വീടൊക്കെ കാണാൻ പറ്റും, അതിനുള്ളൊരു ഭാഗ്യം ഉണ്ടാവും. എനിക്കത് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റ് ഫാക്ടറാണ്. എല്ലാവർക്കും അങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതാണ് അതിനോട്ടുള്ള എൻട്രൻസ്. 20 പൗണ്ട്സ് ഈച്ചാണ്. ഇതൊരു മ്യൂസിയവും പിന്നെ ഒരുപാട് പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് സ്ഥലത്തുനിന്ന് വിനോദയാത്രയല്ല പഠനയാത്രയായിട്ടൊക്കെ ഒത്തിരി കുട്ടികളൊക്കെ ടീച്ചേഴ്സ് കൊണ്ടുവരികയും അതിനെപ്പറ്റി പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു അവിടെ. ഇത് ഞാൻ കറക്കുന്നത് അതിൻ്റെ സുവനീർ എടുക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് വേണമെങ്കിൽ വില്യം ഷേക്സ്പിയറിൻ്റെ രൂപം അല്ലെങ്കിൽ ആ വീടിൻ്റെ രൂപം അങ്ങനെ രീതിയിൽ ഇഷ്ടമുള്ള സെലക്ട് ചെയ്തിട്ടിങ്ങനെ പേയ്മെൻറ്റ് 1.20 പൗണ്ട്സ് ആയിരുന്നു. അപ്പം അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിങ്ങനെ കറക്കി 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 അത് കിട്ടും. അപ്പം ഞാൻ വീടാണ് സെലക്ട് ചെയ്തത്. കൈയൊക്കെ നല്ല മരവിച്ചിരിക്കുകയാണ് കേട്ടോ, നല്ല തണുപ്പായിരുന്നു. അപ്പം അവസാനം എൻ്റെ സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഷേക്സ്പിയറിൻ്റെ വീട്ടിൻ്റെ വിശേഷങ്ങൾ. പിന്നെ കുറേയൊക്കെ എക്സൈറ്റ്മെൻറ്റ് കാരണം ഞാൻ എല്ലാ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. എനിവേ, അപ്പോൾ അതൊക്കെയാണ് ഇപ്പോഴത്തെ വിശേഷങ്ങൾ. ബൈ.